ഇതുകളും പിന്നെ വന്ദ്യന്മാരായിട്ടുള്ള ആൾക്കാരെ വന്ദിച്ചും കൊണ്ടും, വന്ദ്യന്മാരായിട്ടുള്ള ആൾക്കാരെ വന്ദിക്കുക എന്നുള്ളൊരു ക്ഷേത്ര ദർശനം പോലെ തന്നെയാണ് ശരിക്കും. വന്ദ്യന്മാരായിട്ടുള്ള ആൾക്കാരെ വന്ദിച്ചും കൊണ്ടും അനവധി ക്ഷേത്ര ദർശനങ്ങളും നടത്തി പൊതുജനങ്ങളായിട്ടുള്ള അവരുടെ മനസ്സൊക്കെ സ്വീകരിച്ചും കൊണ്ട് അന്നത്തെ ആലോചിച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വിളിച്ച് കൊണ്ടുവരാൻ അത്ര എളുപ്പമുള്ള ആളല്ല.
അതെ. പിന്നാലെ പിടിക്കാൻ പിന്നാലെ.
അല്ല, കുഞ്ഞൊന്ന് എനിക്ക് വായിക്കാൻ പറ്റുമോ?
ഇതാ അതാ അതാ ഫോൺ ഒന്ന് ഒന്ന് മാറി നിന്നാ മതിട്ടാ. ആ ശ്ലോകം ഒന്ന് എടുക്കാം.
അങ്ങനെ അങ്ങനെ ആ
അത് ഇതിലുണ്ടോ?
ഉണ്ടായിരുന്നു. ഞാൻ ഇത് കളഞ്ഞു. ഇത് അറിയെങ്കിൽ പറഞ്ഞാൽ മതി.
നോക്കട്ടെ നോക്കട്ടെ.
ചൊല്ലിയാലും മതി.
അതല്ലേ.
ചൊല്ലിയാലും മതി, അതാ നല്ലത്.
ആ
ലൈവായില്ലോ.
അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ സിനിമ ഫീൽഡെന്നല്ല, പൊതുപ്രവർത്തനം എന്നല്ല, എം പി എന്നുള്ളത് മാത്രമൊന്നുമല്ല, ഞാൻ അത്ര എളുപ്പത്തിന് കിട്ടാൻ സാധ്യത കുറവുള്ള ആളെ ഭഗ ഭഗവാൻ ഇവിടെ എത്തിച്ചെങ്കിൽ അത്
ഇതല്ലേ
ആ
തുടരുത്.
തുടരുതേ,
പുറകിലേക്ക്.
പുറകിൽ നിൽക്കുന്നവർ തുടരുത്, മാറി.
വായിച്ചോളാം, എനിക്ക് കാണാത്തോണം.
ദുരാചാരമാചാരമായുള്ള കാലേ സദാചാരമാചാര്യ ഭൂവിൽ വളർത്താൻ വൃഷാദ്രീശനെന്നും വിളങ്ങും തൃശൂരിൽ ജയിച്ചു സുരേശൻ ജന ജനങ്ങൾക്കു വേണ്ടി.
ദുരാചാരം ആചാരമായുള്ള കാലം, ദുരാചാരമാണ് അന്നത്തെ ആചാരം, അതിനെ സദാചാരമാക്കിയിട്ട് അത് തൃശ്ശൂർ ഇപ്പോൾ ഉഷാദ്രീശ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ.
ആചാര്യ ഭൂവിൽ വളർത്താൻ
പിന്നെ
സദാധർമ്മമീ രാമഭൂവിൽ തളിർക്കാൻ, പരശുരാമഭൂമി എന്നുള്ളതാണ് രാമ.
അതെ, രാമപുരം.
സുരേശൻ ജയിച്ചു ജനത്തിൻ ഹിതത്താൽ തിരഞ്ഞു ജനങ്ങൾ കരുത്തുള്ളൊരാളെ എടുത്തു സുരേശൻ തൃശൂരെന്ന നാട്. ദിനംതോറും ഈ ശുദ്ധമർത്യൻ പറഞ്ഞു തൃശൂരെൻ്റെ ഹൃത്തിൽ സദാ പാർത്തിരിക്കും. തരുന്നു ജനങ്ങൾ മഹത്താർന്ന ഭൂമി ജനക്ഷേമമാണീ സുരേശൻ്റെ കർമ്മം, സുരേശൻ്റെ ധർമ്മം എന്നുള്ളത്. സംസ്കാരമേറും നഗര നഗരത്തിലിന്നാ സംസ്കാരപൽപ്പം വിടർന്നു ജനത്താൽ. സാംസ്കാരികാഘോഷമാചാരമെല്ലാം സംസ്കാരമുള്ളവൻ രക്ഷിച്ചുകൊള്ളും.
തൃശ്ശൂരിൽ കരുത്തുള്ള നേതൃത്വമായി വിരിഞ്ഞു മഹത്താമരാപുഷ്പചിഹ്നം. നരേന്ദ്രൻ നയിക്കും രഥത്തിൽ സുരേശൻ ഭഗവാൻ നയിച്ചൊരാ പാർത്ഥനെ പോലെ. അന അനേകം മഹാക്ഷേത്ര സന്ദർശനത്താൽ അനേകം മഹാവിപ്ര പാദാർച്ചനത്താൽ അനേകം ജനങ്ങൾക്കു ക്ഷേമങ്ങളേകി അനേകം ഗുണത്താൽ സുരേഷ് ഗോപി എം പി.
ഇത് നമ്മൾ ഫോൺ ഇതൊക്കെ കുറിച്ച് കിടുന്നു, ആരെയും കാണിക്കാനും കേൾപ്പിക്കാനും ഉദ്ദേശമില്ല.
അല്ല, എനിക്ക് തിരിച്ച് എനിക്ക് തിരിച്ച് ഇതിന് ഇത്രേ പറയാനുള്ളൂ.
സത്യമല്ലേ പറഞ്ഞ?
ഇത് മനസ്സിലാക്കി വന്നതാണെങ്കിൽ അത് ഭഗവാന് കൽപ്പിതമാണ്. പക്ഷേ സമൂഹം എൻ്റെ ഒരു എന്താ യഥാർത്ഥ സ്വരൂപത്തെ നശിപ്പിക്കാതെ ഞാൻ ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് എനിക്കിവിടെ നിന്ന് പ്രാർത്ഥിക്കാനുള്ളൂ.
ഭഗവാന്റെ
സമൂഹം നശിപ്പിക്കാതിരിക്കട്ടെ, സമൂഹത്തിലെ വക്രങ്ങൾ നശിപ്പിക്കാതിരിക്കട്ടെ.
അതുകൊണ്ട് ഒരു ഒരു എനിക്കത് എൻ്റെ ഒരു
തുളസി കളഞ്ഞു നിൽക്കുന്നു, എന്താ
കളയണ്ട, അല്ലല്ല, അത് വളർന്നത് കളയാണ്ടിരിക്കണമെന്ന് മാത്രം. ശരിക്കും അമ്പലത്തിൽ തുളസി കള
എന്ന് വെച്ചാൽ തീരുമാനിച്ചു വെച്ചു കിഴക്ക് ദിക്കിലായിരിക്കും.
അല്ല, ഇനി ഇതൊക്കെയാണെങ്കിലും ദൈവത്തിനിടയിൽ ഏത് പ്രധാനമായിട്ട് ഈ അനുജ്ഞാകലശാറുന്നത് ആറാം ദിവസം, തത്വകലശം അല്ല, പിന്നെ ഈ സംഹാരത്വം ഏഴാം ദിവസം, എട്ടാം ദിവസം പ്രതിഷ്ഠ. അപ്പോൾ ആറാം ദിവസം, എട്ടാം ദിവസം, പിന്നെ പതിനൊന്നാം ദിവസം ഈ ദിവ്യകലശത്തോടു കൂടിയുള്ള ഇത് ഉള്ളത്. പിന്നെ പ്രതിഷ്ഠ എട്ടാം ദിവസം. ഇതിൽ ഏത് ദിവസമായാലും വേണ്ടില്ല, ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾ ചെയ്യാവൂ. തൃശ്ശൂർ രാധാകൃഷ്ണന്റെ കിടന്നു അതിനും നിർബന്ധം ഒന്നും നമുക്ക് ഈ വിഷയത്തിൽ പരിഭവമില്ല. എന്തെങ്കിലും പറ്റിയില്ല വെച്ചാൽ നമുക്ക് അങ്ങനെ പരിഭവമില്ല, ഇതൊന്നുമില്ല. പക്ഷെ ഇവിടെ ഈ കലശക്കാലത്ത് ഒരു ദിവസം വന്നാൽ ഭാഗ്യം. നമുക്ക് സന്തോഷം.
വളരെ സന്തോഷം.
വൈലൂർ ഉത്സവക്കാലത്തും കഴിഞ്ഞ കൊല്ലം വന്നു.
മാർച്ചിലല്ലേ?
മാർച്ച് ഇരുപത്തി ആറ് മുതൽ
പതിനൊന്ന് ദിവസമുണ്ട്.
അതിനു മുമ്പ് ഒരു തുളസി
ആ അതെ അതെ,
കഴിഞ്ഞ പ്രതിഷ്ഠാ ദിനത്തിൽ നമ്മൾ തിരുമേനി പ്രതിഷ്ഠ.
മറ്റേ മകരത്തിൽ തന്നെ വേറൊരു ദിവസം അങ്ങനെ വെച്ച് എനിക്ക് ആ തുളസി കണ്ടപ്പോൾ തോന്നി തൃശ്ശൂരിന്റെ ആളാണ്.
ആ പിന്നെ അല്ല, വൈലൂര് ഒരു ദിവസമുണ്ട്.
എനിക്ക് അങ്ങനെ തോന്നി. അവിടെ കൃത്യമായിട്ട് ആ.
ഇതൊക്കെ.